ഗാസയിൽ വെടിനിർത്തൽ കൊണ്ടുവരുന്നതിന് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ പുതിയ വെടിനിർത്തൽ കരാർ സ്വീകാര്യമാണെന്ന് Hamas അറിയിച്ചിരിക്കുന്നു. ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥർ വഴി രണ്ട് ദിവസം മുമ്പ് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ തങ്ങൾക്ക് ലഭിച്ചതായും അത് പരിശോധിച്ച് അനുകൂല തീരുമാനമെടുക്കുകയും അംഗീകരിക്കുകയും ചെയ്തതായി Hamas ഭീകര നേതാവ് ഖലീൽ അൽ ഹയ്യ ടെലിവിഷൻ സന്ദേശത്തിൽ വ്യക്തമാക്കി. ഇസ്രായേലിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് Hamas പിടികൂടിയ അഞ്ച് ബന്ദികളെ കൂടി മോചിപ്പിക്കാമെന്നതാണ് വെടിനിർത്തൽ കരാറിലെ പ്രധാന വ്യവസ്ഥ. ഓരോ ആഴ്ചയും ഒരാളെ വീതമെന്ന നിലയിലായിരിക്കും മോചിപ്പിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. മധ്യസ്ഥരിൽ നിന്ന് വെടിനിർത്തൽ കരാർ നിർദ്ദേശങ്ങൾ ലഭിച്ചതായും അമേരിക്കയുമായി സഹകരിച്ച് തങ്ങളുടെ നിർദ്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നുമാണ് Israel പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ജനുവരി പത്തൊമ്പതിനാണ് ഗാസയിൽ ആദ്യഘട്ട വെടിനിർത്തൽ നിലവിൽ വന്നത്. ഇതിന്റെ ഭാഗമായി Hamas ബന്ദികളിൽ ചിലരെ വിട്ടയക്കുകയും Israel ജയിലുകളിൽ കഴിഞ്ഞിരുന്ന പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തത്. മൂന്നാം ഘട്ട വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിൽ അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനും ഗാസയിൽ നിന്നുള്ള Israel പിന്മാറ്റം പൂർത്തിയാക്കാനുമായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. അതേസമയം ഗാസയിൽ സൈനിക നടപടിയുമായി Israel ഇപ്പോൾ മുന്നോട്ടു പോകുകയാണ്. ആളുകളെ ഒഴിപ്പിച്ചാണ് സൈന്യം ഇപ്പോൾ മുന്നോട്ട് കുതിക്കുന്നത്. International desk, Shekinah news.